രാജ്യത്ത് ഇന്ന് ഏറെ ചർച്ച നടക്കുന്നത് വഖഫ് ഭേദഗതിയെക്കുറിച്ചാണ്. അതിന് കാരണവുമുണ്ട്. സാധാരണക്കാരായ നിരവധി പേരുടെ കിടപ്പാടവും കൃഷിസ്ഥലവുമാണ് വഖഫ് ഭൂമിയായി മാറ്റിക്കൊണ്ട് പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. അത് കേരളം കേവലത്തിലെ മുനമ്പത്ത് മാത്രമല്ല, രാജ്യത്തങ്ങോളം ഇങ്ങോളം വഖഫ് ഭൂമിയാണ് എന്ന് തരം തിരിച്ചുകൊണ്ട് നിരവധി ഏക്കർ കിലോമീറ്ററുകൾ കണക്കിന് ഭൂമിയാണ് പിടിച്ചെടുക്കാനുള്ള ശ്രമം നടക്കുന്നത്. നൂറ്റാണ്ടുകളായി ഓരോ ജനവിഭാഗങ്ങളുടെയും സാധാരണക്കാരുടെയും കൈവശം പരമ്പരാഗതമായി കൈമറിഞ്ഞു വന്ന വസ്തുക്കൾ, അവരുടെ ആകെ ജീവനോപാധി അതുപോലും തട്ടിയെടുക്കപ്പെടുന്ന അവസ്ഥ, ഒടുവിൽ ഉള്ളതെല്ലാം വിട്ടെറിഞ്ഞ് തെരുവിലിറങ്ങേണ്ട അവസ്ഥ. അങ്ങനെ ഭയന്നു കഴിയുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യർ ഈ രാജ്യത്തുണ്ട്. ഏറ്റവും കാടൻ നിയമം, അപരിഷ്കൃതമായ ഈ വഖഫ് നിയമം പരിഷ്കരിക്കണമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞപ്പോൾ അതിനെതിരെ ഉറഞ്ഞു തുള്ളിയത് ഈ കേരളത്തിലെയും രാജ്യത്തെയും കോൺഗ്രസും CPM അടക്കമുള്ള ഇന്ത്യ മുന്നണി രാഷ്ട്രീയ പാർട്ടികളാണ്. അപ്പോൾ ഇവർക്ക് കൂറ് ആരോടൊപ്പമാണ്? മുനമ്പത്ത് ഏതാണ്ട് 200-300 കുടുംബങ്ങളോളം നേരിട്ട് ഈ വിഷയത്തിൽ ബാധിക്കപ്പെട്ടതുകൊണ്ടും പെട്ടെന്നൊരു ദിവസം അവരുടെ കിടപ്പാടം തന്നെ നഷ്ടപ്പെടുമെന്ന അവസ്ഥ വന്നതുകൊണ്ടുമാണ് ഇതിത്ര വലിയ വിവാദ വിഷയമായത്. എന്ന് മാത്രവുമല്ല, ക്രൈസ്തവ സമുദായത്തെ ഇത് കാര്യമായി ബാധിക്കുമെന്ന് ഇരു രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയാം. എന്നിട്ടും ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെ പോലും ആക്ഷേപിക്കുന്ന സമീപനം കേരളത്തിലെ ഇടതു വലത് മുന്നണികൾ സ്വീകരിച്ചു. കഴിഞ്ഞ ദിവസം CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞത്, മുനമ്പത്ത് വന്ന് സംസാരിച്ച ചില ക്രൈസ്തവ പുരോഹിതരുടെ ശബ്ദം സംഘപരിവാർ ശബ്ദത്തിന് സമാനമാണെന്നാണ്. അപ്പോൾ ക്രൈസ്തവർക്ക് വേണ്ടി വഖഫ് നിയമത്തിനെതിരെ സംസാരിച്ചാൽ അവരെല്ലാം സംഘപരിവാറുകാരാകും. വഖഫിനെതിരെ ആര് സംസാരിച്ചാലും അവർ സംഘപരിവാറുകാരാകും. എന്നാൽ വഖഫ് വിഷയത്തിൽ ക്രൈസ്തവ കുടുംബങ്ങളുടെ വേദന, കിടപ്പാടം നഷ്ടപ്പെടുന്നവരുടെ വേദന കാണാതെ വഖഫിന് വേണ്ടി സംസാരിച്ചാൽ അവരൊക്കെ മതേതര ആൾക്കാരെന്ന് അവരെ പുകഴ്ത്തും. ഇതാണ് കേരളത്തിലെ അവസ്ഥ. എത്രത്തോളം തരം താണ രാഷ്ട്രീയമാണ് കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ കളിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. എത്രത്തോളം വർഗീയതയില്ല വർഗീയതയില്ല എന്ന നാഴികയ്ക്ക് 40 വട്ടം പറയുന്നവർ ഏറ്റവും വലിയ വർഗീയവാദികളാണെന്ന് നമുക്കിപ്പോൾ തെളിഞ്ഞ് കാണുന്നുണ്ട്. കാവേരി നദിയുടെ, ഇത് കേരളത്തിലെ മുനമ്പത്തിൽ മാത്രമല്ല, കാവേരി നദിയുടെ തീരത്തുള്ള തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളി ജില്ലയിലെ തിരുച്ചെന്തുറൈ എന്ന ഒരു ഗ്രാമം മുഴുവനായി തന്നെ വഖഫ് അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട് എന്നത് എത്ര പേർക്കറിയാം?
രാജഗോപാൽ എന്ന സാധു കർഷകൻ തൻ്റെ 1 ഏക്കർ 20 സെന്റ് കൃഷിഭൂമി വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടി വിൽക്കാൻ ശ്രമിച്ചപ്പോഴാണ് വഖഫ് അവകാശവാദം ഉന്നയിച്ച ഭൂമിയാണ് അതെന്നും അത് കിട്ടണമെങ്കിൽ വഖഫ് ബോർഡിന്റെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വേണമെന്നും അറിയുന്നത്. സ്വന്തം വസ്തുവകകളുടെ പേപ്പറുകൾ എല്ലാം പരിശോധിച്ച അദ്ദേഹത്തിന് എന്നാൽ അതിലൊരിടത്തും അത്തരമൊരു അവകാശവാദം ഉന്നയിക്കപ്പെട്ടതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. 1500 വർഷം പഴക്കമുള്ള സുന്ദരേശ്വര ക്ഷേത്രമടക്കം സ്ഥിതി ചെയ്യുന്ന ഈ ഭൂമിക്ക് എങ്ങനെയാണ് വഖഫ് ബോർഡ് അവകാശം ഉന്നയിക്കുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും അവർക്കിതുവരെ പിടികിട്ടിയിട്ടുമില്ല. 700-800 ഏക്കർ വിസ്തീർണമുള്ള ഒരു ചെറിയ ഗ്രാമമാണിത് എന്നോർക്കണം. ഇത് വിവാദമായപ്പോൾ അത് 480 ഏക്കറിലേക്ക് ചുരുക്കിയാണ് വഖഫ് ബോർഡ് പ്രതിരോധിച്ചത്. ഒരു സമാധാന കമ്മിറ്റി സ്ഥാപിച്ചാണ് ഈ വിഷയം അന്ന് പരിഹരിക്കാൻ ആലോചിച്ചത്. ആ കമ്മിറ്റിയിൽ ഉരുത്തിരിഞ്ഞ ചർച്ച പ്രകാരം ഗ്രാമവാസികൾക്ക് സ്ഥലം കൈമാറാനോ വിൽക്കാനോ ബോർഡിന്റെ അനുമതി തൽക്കാലം വേണ്ട എന്നായിരുന്നു. പക്ഷേ ബോർഡ് തങ്ങളുടെ സ്ഥലം എത്രയെന്ന് പരിശോധിച്ച് തിട്ടപ്പെടുത്തി നൽകണം എന്ന് തമിഴ്നാട് സർക്കാരിനോട് അപേക്ഷിച്ചിട്ടുണ്ട്. ഈ സർവേ ഇതുവരെയും നടത്താൻ ആരും തന്നെ തയ്യാറായിട്ടില്ല. മാത്രവുമല്ല, ഇന്ത്യയിൽ ആർക്കിയോളജിക്കൽ സർവേയുടെ കീഴിലുള്ള 120ഓളം പൈതൃക സംരക്ഷണത്തിന് കീഴിലുള്ള കെട്ടിടങ്ങളും വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ ഏതാണ്ട് 77% ഭൂമിയും വഖഫ് ഭൂമിയായിരുന്നു എന്നും ബോർഡിന് കഴിവില്ലാത്തത് കൊണ്ടാണ് അതെല്ലാം നഷ്ടപ്പെട്ടതെന്നുമാണ് ഒരു വിഭാഗം വഖഫ് അനുകൂലികളുടെ അവകാശവാദം. 2022 കർണാടകയിലും സമാനമായ ഒരു കേസ് ഉടലെടുത്തിരുന്നു. വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട പൂജകൾക്ക് ഹിന്ദുക്കൾ ബുക്ക് ചെയ്ത ഈദ്ഗാഹ് മൈതാനം പെട്ടെന്നൊരു ദിവസം വഖഫ് ഭൂമിയാണെന്ന് അവകാശവാദം ഉന്നയിച്ച് സുപ്രീം കോടതിയിൽ ബോർഡ് കേസിന് പോയി. ഇത് സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്ഥലമാണെന്നും ഓർക്കണം. കോടതി നിലവിലെ സ്റ്റാറ്റസ് കോ നിലനിർത്താനാണ് അന്ന് ആവശ്യപ്പെട്ടത്. മുനമ്പം വിഷയമെന്നത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ബുദ്ധിയും ബോധവും ഒരുപോലെ ഈ വിഷയത്തിലേക്ക് കൊണ്ടുവരേണ്ട ഒന്ന് തന്നെയാണ്. എന്തായിരുന്നു BJP Sangh Parivar പോലുള്ള ഹിന്ദു പ്രസ്ഥാനങ്ങൾ വർഷങ്ങളായി നിങ്ങളോട് പറയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് എന്നത് മുനമ്പം വിഷയത്തോടുകൂടി നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു കഴിഞ്ഞു. അധിനിവേശം എന്നത് ബോംബും തോക്കും കൊണ്ട് നേടിയെടുക്കുന്നത് മാത്രമല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് മുനമ്പം. കണ്ണു തുറക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി പത്തോട്ടിന് വേണ്ടി മറ്റുള്ളവന്റെ 10 ഏക്കർ കിടപ്പാടം കൈക്കലാക്കാൻ വെമ്പുന്നവരുടെ ഒപ്പം നിൽക്കുന്ന, അവർക്ക് അതിനുവേണ്ടി അനുമതി നൽകിയവരാണ് എന്ന യാഥാർത്ഥ്യം കൂടി നിങ്ങൾ തിരിച്ചറിയേണ്ട സമയമാണിത്. ഈ രാജ്യം തൂക്കി വിൽക്കാനായി ഒസ്യത്ത് എഴുതി നൽകിയവരാണവർ. മുനമ്പത്തെയും കണ്ണൂർ തളിപ്പറമ്പിലെയും വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് ശേഷമാണ് വയനാട് തലപ്പുഴയിലെ പ്രശ്നം ചർച്ചയായത്. തലപ്പുഴയ്ക്ക് പുറമെ വയനാട്ടിലെ വിവിധ വില്ലേജുകളിൽ ഉൾപ്പെട്ടവർക്കും വഖഫ് ബോർഡിന് നോട്ടീസ് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. കൂട്ടത്തോടെ തപാലിൽ നോട്ടീസ് വന്നു തുടങ്ങിയത് ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ്. നിലവിലുള്ള സ്ഥിതി വെച്ച് നോക്കിയാൽ വരും ദിവസങ്ങളിലും ആയിരക്കണക്കിന് പേരെ നോട്ടീസ് തേടിയെത്തും. ആദ്യം BJP നേതാക്കളാണ് സ്ഥലത്തെത്തി പ്രദേശവാസികളുമായി സംവദിച്ചത്. ദേശീയ സമിതി അംഗം PK Krishnadas തിങ്കളാഴ്ചയാണ് എത്തി പ്രദേശവാസികളോട് വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. ചൊവ്വാഴ്ച CPM സംസ്ഥാന കമ്മിറ്റി അംഗം P Jayarajan, ജില്ലാ സെക്രട്ടറി P Gagarin ഉൾപ്പെടെയുള്ള നേതാക്കളും സ്ഥലത്തെത്തി. വഖഫ് ബോർഡ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് PK Krishnadas സംസാരിച്ചതിന് പിന്നാലെ മുതലെടുക്കാൻ BJPയെ അനുവദിക്കില്ലെന്ന് പറഞ്ഞാണ് മുസ്ലിം ലീഗിനെ കുറ്റപ്പെടുത്തി P Jayarajan തന്നെ രംഗത്ത് വന്നത്. ഇതിനെ ഒരു രാഷ്ട്രീയ വിഷയമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളും ഇടത് വലത് മുന്നണികൾ ഇപ്പോൾ നടപ്പാക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയം അതീവ ഗൗരവമുള്ളതാണ് എന്നതിന് യാതൊരു സംശയവുമില്ല. വഖഫ് ബോർഡിന് കീഴിലുള്ള കർഷകരുടെ ഭൂമിയും മറ്റ് സ്വകാര്യ സ്വത്തുക്കളും രജിസ്റ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ നടപടികളും നിർത്തിവെച്ച് സംസ്ഥാന സർക്കാർ. സ്വത്തവകാശത്തെക്കുറിച്ചും അനധികൃതമായ ഭരണ നടപടികളെക്കുറിച്ചുമുള്ള ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം. വഖഫുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും നോട്ടീസുകളുണ്ടെങ്കിൽ പിൻവലിക്കണമെന്നും കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ നിർദ്ദേശിച്ചു. തർക്കഭൂമിയിൽ സജീവമായി കൃഷി ചെയ്യുന്ന കർഷകർക്കെതിരെ കേസെടുക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും മുഖ്യമന്ത്രി വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. വഖഫ് ബില്ലിന്റെ പാർലമെന്റ് സംയുക്ത സമിതി അധ്യക്ഷൻ ജഗദാംബിക പാലിന് കർണാടകയിലെ വടക്കൻ ജില്ലകളിലെ കർഷകർ നിവേദനം നൽകിയതിന് പിന്നാലെയാണ് ഈ നടപടി. ഏറ്റവും ഗൗരവമുള്ളൊരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് രാജ്യം ഈ വിഷയം ഇപ്പോൾ സജീവമായി ചർച്ച ചെയ്യുന്നതും. കൊച്ചു കേരളത്തിലെ മുനമ്പം മാത്രമല്ല, ചെറായി മാത്രമല്ല, അല്ലെങ്കിൽ ഇപ്പോഴത്തെ തലപ്പുഴ മാത്രമല്ല, രാജ്യത്തെമ്പാടുമുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ വഖഫ് ഭൂമിയുടെ പേരിൽ നടക്കുന്നത് കൊടിയ ദ്രോഹമാണെന്നതിൽ ഒരു തർക്കവുമില്ല. എന്തിനേറെ പറയുന്നു, ഞാനും നിങ്ങളുമൊക്കെ ഇന്നലെ അന്തിയുറങ്ങി ഇന്ന് രാവിലെ ഉണർന്നെണീറ്റ നമ്മുടെ വീടും സ്ഥലവുമൊക്കെ നാളെ വേണമെങ്കിൽ വഖഫിൻ്റെതാണെന്ന് വഖഫിന് അവകാശവാദം ഉന്നയിക്കാം. നേരിട്ടൊരു തെളിവും വേണ്ട. അതുമാത്രമല്ല, ചില അപരിഷ്കൃതമായ നിയമങ്ങൾ കൂടി അതിലുണ്ട് എന്നുള്ളത് കൂടി നാം മനസ്സിലാക്കണം. രണ്ട് സാക്ഷികൾ മാത്രം മതി. ഒരു ഭൂമി വഖഫിന് നൽകാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു എന്ന് ഒരാൾ പറയുന്നതിന്, അത് പറഞ്ഞു എന്ന് കേട്ടതിന് രണ്ടുപേരുടെ തെളിവുണ്ടെങ്കിൽ, അതും പറഞ്ഞതിന് 50ഉം 60ഉം വർഷങ്ങൾക്ക് ശേഷം രണ്ടുപേർ സാക്ഷി പറഞ്ഞാൽ ആ വസ്തുവിന്മേലും വഖഫിന് അവകാശമുന്നയിക്കാൻ അധികാരമുണ്ട് എന്നുള്ളതാണ് വഖഫ് നിയമങ്ങൾ. അപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുൻപുണ്ടാക്കിയ ഏറ്റവും അപരിഷ്കൃതമായ ഒരു നിയമം വെച്ചുകൊണ്ട് ഇന്ന് രാജ്യത്തെ ജനങ്ങളുടെ ജീവനോപാധിയെയും കിടപ്പാടത്തെയും ഒക്കെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ഏറ്റവും ഹീനമായ നടപടി. ആ ഹീനമായ നടപടിക്ക് ചൂട്ട് പിടിച്ചു കൊടുക്കുന്ന കോൺഗ്രസും CPM അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിലെ മാത്രമല്ല, രാജ്യത്തെ ജനങ്ങൾക്ക് കണ്ണു തുറക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ആർക്കു വേണ്ടിയാണ് ഇത്രയും കാലം ഇൻകുലാബ് വിളിച്ചത്?
ആർക്ക് വേണ്ടിയാണ് വോട്ട് കുത്തി ഇത്രയും കാലം ഭരണത്തിലേറ്റിയത്? ആരെയാണ് തങ്ങൾ ഇത്രയും കാലം പിന്തുണച്ചത്? ആ പിന്തുണച്ചവരുടെ, തങ്ങൾ അധികാരത്തിൽ കയറ്റിയവരുടെ, തങ്ങൾ മുദ്രാവാക്യം വിളിച്ചവരുടെ യഥാർത്ഥ തനിനിറം ഇപ്പോഴാണ് മുനമ്പത്തെ അടക്കം ജനങ്ങൾ തിരിച്ചറിയുന്നത്. രാജ്യസ്നേഹമില്ലാത്ത, രാജ്യത്തോട് കൂറില്ലാത്ത, രാജ്യത്തെ ജനങ്ങളോട് കൂറില്ലാത്ത, വെറും അധികാരം മാത്രം ആഗ്രഹിക്കുന്ന, അതിനേത് കുറുക്കു വഴികളും നോക്കാൻ മടിയില്ലാത്ത ചില രാഷ്ട്രീയ പാർട്ടികളുടെ തനിനിറം ഇപ്പോൾ കേരളവും രാജ്യവും തിരിച്ചറിയുന്നത് ഈ ഘട്ടത്തിലാണ്.